ഹായ്, ഹലോ, നമസ്കാരം. ഡോക്ടർ അപർണ സ്വസ്ഥരക്ഷയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഡോക്ടർ അപർണയല്ല. ഇന്ന് പൊതുവെ സ്ത്രീകളിലും പുരുഷന്മാരിലും അതുപോലെ തന്നെ കുട്ടികളിലും കോമൺ ആയിട്ട് കണ്ടുവരുന്ന ഒരു അവസ്ഥയാണ് തലയോട്ടിയിലെ സ്കിന്ന് പൊളിഞ്ഞിളകി പോവുക. ഇതിനെ ഡാൻഡ്രഫ് അഥവാ താരൻ എന്നാണ് നമ്മൾ പറയുന്നത്. എന്നാൽ എല്ലാവരിലും ഇത് താരൻ തന്നെ ആയിരിക്കണമെന്നില്ല, ചിലർക്കത് ചർമ്മരോഗമായിരിക്കും. അപ്പൊ ഇതെങ്ങനെ നമുക്ക് തിരിച്ചറിയാമെന്ന് നോക്കണ്ടേ? അതുപോലെ തന്നെ താരന്റെ കാരണങ്ങളും നമുക്ക് നോക്കാം. ശരീരത്തിലെ ശരീരകോശങ്ങള് പൊളിഞ്ഞിളകിപ്പോയി പുതിയ കോശങ്ങൾ രൂപപ്പെടാറുണ്ട്. അത് നോർമലായിട്ട് നടക്കുന്ന ഒരു പ്രക്രിയയാണ്. ഇതുപോലെ തന്നെ നമ്മുടെ തലയോട്ടിയിലും സംഭവിക്കുന്നുണ്ട്. ശരീരത്തിന്റെ കാര്യം നോക്കുകയാണെങ്കിൽ ശരീരത്തിന്റെ കോശങ്ങൾ ഇളകിപ്പോകുന്നത് ചിലപ്പോൾ കാറ്റിലൂടെ ആയിരിക്കാം, അല്ലെങ്കിൽ നമ്മൾ എവിടെയെങ്കിലും തൊടുമ്പോഴായിരിക്കാം, അല്ലെങ്കിൽ കുളിക്കുമ്പോഴൊക്കെ ഇളകിപ്പോകാറുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ കാണാറില്ല. എന്നാൽ തലയോട്ടിയുടെ കാര്യം നോക്കുവാണെങ്കിൽ 25 തൊട്ട് 28 ദിവസത്തിനുള്ളിലായിരിക്കും ഈ കോശങ്ങൾ ഇളകുന്നത്. ഇത് ഇളകി പുതിയ കോശങ്ങൾ അടിയിൽ തന്നെ രൂപപ്പെടുകയാണ് ചെയ്യുന്നത്. എന്നാൽ ചിലരില് ഇപ്പൊ വേർപ്പുണ്ടെങ്കിലോ അഥവാ പൊടി കൂടുതലാണെങ്കിലോ അല്ലെങ്കിൽ എണ്ണ കൂടുതലാണെങ്കിലോ ഈ ഇളകി പോകുന്ന കോശങ്ങൾ പൊഴിഞ്ഞു വീഴാതെ അവിടെ തന്നെ ഇരിക്കാറുണ്ട്. എന്ന് കരുതി ഈ ഇളകി പോകുന്നതിനോടൊപ്പം തന്നെ പുതിയ കോശങ്ങൾ രൂപപ്പെടുക തന്നെ ചെയ്യും. അപ്പൊ ഈ പ്രക്രിയ 25 ദിവസത്തിലോ അല്ലെങ്കിൽ 28 ദിവസത്തിലോ ഇത് റിപ്പീറ്റ് ചെയ്ത് സംഭവിച്ചുകൊണ്ടേയിരിക്കും. എന്നാൽ ഈ ഇളകി വരുന്ന കോശങ്ങൾ പൊഴിഞ്ഞു പോവാതെ അവിടെ തന്നെ ഇരുന്ന് കട്ടി കൂടുമ്പോഴായിരിക്കും നമ്മുടെ ശ്രദ്ധയിൽ പെടാറുള്ളത്. സാധാരണഗതിയിൽ ഇങ്ങനെ ഇളകി പോകുന്ന വെളുത്ത ചെറിയ കോശങ്ങളാണ് താരൻ എന്ന് പറയുന്നത്. ഇത് കുളിക്കുമ്പോൾ തന്നെ ഇളകി പോകാറുണ്ട്. അതുമാത്രമല്ല, നമ്മുടെ തലയോട്ടിയിലെ സ്നേഹഗ്രന്ഥികളുടെ ഉൽപാദനം കൂടുമ്പോഴും താരൻ വരാൻ സാധ്യതയുണ്ടെന്ന് പഠനങ്ങൾ തെളിയിക്കുന്നു. ഇതുപോലെ തന്നെ നമ്മുടെ ഡൈജഷൻ, അതായത് ദഹന പ്രക്രിയ പ്രോപ്പറായിട്ട് നടന്നില്ലെങ്കിൽ, അതായത് നമ്മൾ കൂടുതൽ ബേക്കറി ഐറ്റംസ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ മൈദ കലർന്ന ഫുഡ് കഴിക്കുമ്പോഴോ അല്ലെങ്കിൽ ഷുഗർ ഇൻടേക്ക് കൂടുതലാവുമ്പോഴോ നമ്മുടെ ഡൈജഷൻ പ്രോപ്പറായിട്ട് നടക്കത്തില്ല. ആ സംഭവത്തിലും നമ്മുടെ ശരീരത്തിൽ അല്ലെങ്കിൽ തലയോട്ടിയിൽ താരൻ കൂടാൻ സാധ്യതയുണ്ടെന്ന് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉള്ളവർക്കും ഈ താരന്റെ ഫോർമേഷൻ വളരെ കൂടുതലായിരിക്കും. അതെന്തെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിൽ എപ്പോഴാണോ വെള്ളത്തിന്റെ അളവ് കുറയുന്നത് അപ്പോഴായിരിക്കും നമ്മുടെ ശരീരം രൂക്ഷത പ്രകടിപ്പിക്കുന്നത്. അതായത് ഒരു 20 കിലോയ്ക്ക് 1 ലിറ്റർ എന്ന രീതിയിലാണ് നമ്മൾ വെള്ളം കുടിക്കേണ്ടത്. എന്നാൽ അതെപ്പോഴാണോ കുറയുന്നത് ആ സമയത്ത് നമ്മുടെ ശരീരത്തിൽ രൂക്ഷത കൂടുകയും നമ്മുടെ തലയോട്ടിയിലും രൂക്ഷത കൂടുകയും അതേപോലെ തന്നെ താരൻ ഫോർമേഷൻ കുറച്ച് അധികമായിരിക്കും. അതുമാത്രമല്ല, കെമിക്കൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നവർക്ക്, തണുത്ത പ്രദേശങ്ങളിലുള്ളവർക്കൊക്കെ താരൻ വരാനുള്ള ടെൻഡൻസി കുറച്ചധികം കൂടുതലായിരിക്കും. ഇങ്ങനെയുള്ളവർക്ക് താരനോടൊപ്പം തലയോട്ടിയിൽ ചെറിയ രീതിയിലുള്ള ചൊറിച്ചിൽ അനുഭവപ്പെടാറുണ്ട്. ഇത് നോർമലായിട്ട് ഒരു 3 ദിവസത്തിനൊരിക്കൽ നല്ലതുപോലെ ഓയിൽ മസാജ് ഒക്കെ ചെയ്ത് തല കഴുകുമ്പോഴോ അല്ലെങ്കിൽ വെള്ളത്തിന്റെ അളവ് കൂട്ടുമ്പോഴോ അല്ലെങ്കിൽ വിറ്റാമിൻ സി അടങ്ങിയ ഫ്രൂട്ട്സ് ഒക്കെ ഒരുപാട് കഴിക്കുമ്പോഴോ ഇത് നോർമലായി പോവാറാണ് പതിവ്.
ചിലർക്കൊക്കെ ശരീരത്തിന്റെ ദഹന പ്രക്രിയ കറക്റ്റ് അല്ലെങ്കിലും താരൻ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയുള്ളവർ കുറച്ച് ഡയറ്റൊക്കെ ശ്രദ്ധിച്ചാൽ മതി. അതായത് ഓയിലി ഫുഡ് അവോയ്ഡ് ചെയ്യുക, അതേപോലെ തന്നെ മൈദയൊക്കെ അടങ്ങിയ ഫുഡ് ഐറ്റംസ് ഒക്കെ അവോയ്ഡ് ചെയ്യുക, കൂടുതലായിട്ട് മത്തി, അയല അങ്ങനെയൊക്കെയുള്ള ആഹാരങ്ങൾ നമ്മൾ ഡയറ്റിൽ ഉൾപ്പെടുത്തുക. സാധാരണ രീതിയിൽ നമ്മൾ താരൻ മാറാൻ വേണ്ടിയിട്ട് മുട്ടയുടെ വെള്ള തലയിൽ തേച്ച് കഴുകുകയോ അല്ലെങ്കിൽ ചെമ്പരത്തി താളി യൂസ് ചെയ്യുകയോ അല്ലെങ്കിൽ ചെറുപയർ പതപ്പിച്ച് അതിന്റെ പത തേച്ച് കഴുകുകയോ തലേ ദിവസം ഉലുവ വെള്ളത്തിൽ കുതിർത്ത് പിറ്റേ ദിവസം അരച്ച് തേക്കുകയൊക്കെ ചെയ്യുമ്പോൾ സാധാരണഗതിയിൽ താരൻ മാറുകയാണ് ചെയ്യാറ്. എന്നാൽ ഉലുവ എല്ലാവർക്കും യോജിക്കണമെന്നില്ല. ചിലർക്കൊക്കെ ഉലുവ കാരണം തലവേദനയൊക്കെ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് നമുക്ക് എന്താണോ യോജിച്ചത് അത് മാത്രം തെരഞ്ഞെടുത്ത് യൂസ് ചെയ്യുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ സാധാരണ ഒരു താരനാണെങ്കിൽ അത് മാറിപ്പോവുക തന്നെ ചെയ്യും. എന്നാൽ ഇത് ഉപയോഗിച്ചിട്ടും ഈ ഒരു അവസ്ഥ നമുക്ക് മാറിപ്പോകുന്നില്ല, അത് രൂക്ഷമാവുകയാണെങ്കിൽ ഉറപ്പായിട്ട് ഇത് താരനായിരിക്കത്തില്ല, മറ്റു ചില ചർമ്മരോഗമായിരിക്കും. അതുകൊണ്ടൊരു വൈദ്യസഹായം തേടേണ്ടത് അത്യാവശ്യമാണ്. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണുന്നതുവരേക്കും നന്ദി.